പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഒരു നാൽപ്പത്തി അഞ്ച് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ മലയാളികളും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ഒരു അൻപത് വയസ്സിനൊക്കെ മുകളിലേക്ക് പ്രായമുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലുള്ള മുതിർന്ന ആളുകളുമൊക്കെയായി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി തീർച്ചയായിട്ടും പരിഗണിക്കണം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്ന പദ്ധതി പ്രകാരം ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ മാസങ്ങളായിട്ട് നമുക്ക് മുടങ്ങാതെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചില മാസങ്ങളിൽ മുടക്കങ്ങൾ വന്നിട്ടുണ്ട് എങ്കിൽ പോലും കുടിശ്ശിക ഉള്ള തുക വിതരണം ചെയ്ത് ഉടനെ അവസാനിപ്പിക്കുമെന്ന് ഇപ്പോൾ സംസ്ഥാന ധനകാര്യമന്ത്രിയും സംസ്ഥാന മുഖ്യമന്ത്രിയും തന്നെ അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇതേ സാഹചര്യത്തിലാണ് ഒരു അൻപത് വയസ്സിനും ഒക്കെ മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് ഒരു അയ്യായിരമോ അല്ലെങ്കിൽ നാലായിരം രൂപ വീതം മാസം കിട്ടുന്ന പദ്ധതികൾ ഉണ്ടോ എന്നുള്ളൊരു കാര്യം പല ആളുകളും ചോദിച്ചിരുന്നു. അപ്പോൾ നാലായിരം രൂപ ഒക്കെ മാസം ലഭിക്കുന്ന സ്കീമുകളുണ്ട്. പ്രത്യേകിച്ച് ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു മൂവായിരം രൂപ വീതം ആറായിരം രൂപ വരെ ലഭിക്കുന്ന സ്കീമുകളും ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയൊക്കെ ആയിട്ട് പ്രത്യേകമായിട്ട് ഉണ്ടാകുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉള്ളതാണ് ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പോലെയുള്ള പദ്ധതികൾ. മറ്റ് ചെറിയ അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, ആയിരം രൂപ ഒക്കെ ലഭിക്കുന്ന പദ്ധതികളുമൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ട്. ഇതുകൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉള്ള ഒരു പദ്ധതിയാണ് ഒരു അറുപത് വയസ്സൊക്കെ കഴിയുമ്പോൾ മൂവായിരം രൂപ വീതം ലഭിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ഈ പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ വെച്ച് നിങ്ങൾക്ക് അംഗമാകുവാൻ സാധിക്കും സാധിക്കും ഭാര്യയ്ക്കും ഭർത്താവിനും അംഗമാകുവാൻ സാധിക്കും. ശ്രമയോഗി മൺധൻ യോജന എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. നിങ്ങളുടെ അടുത്തുള്ള ജനസേവാ കേന്ദ്രമൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലെ ചെറിയ രീതിയിലുള്ള നിക്ഷേപങ്ങൾ നിങ്ങളും നിക്ഷേപിക്കേണ്ടതായിട്ട് വരും. ആനുപാതികമായിട്ട് കേന്ദ്ര സർക്കാരും പദ്ധതിയിൽ നിക്ഷേപിക്കുക, അതിനുശേഷമാണ് തുക ലഭിക്കുക. ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് മാസം ഒരു നാലായിരം രൂപയോ അയ്യായിരം രൂപയോ ഒക്കെ ഒരു പെൻഷൻ തുക പോലെ ലഭിക്കുന്ന ഒരു പദ്ധതി മറ്റൊരു പദ്ധതിയുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം നിലവിൽ വലിയ രീതിയിൽ തന്നെ ആളുകൾ ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയൊക്കെയുള്ള ആനുകൂല്യങ്ങൾ മാസം തോറും ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിനൊക്കെ ഒരു മെച്യൂരിറ്റി പീരീഡ് ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. പതിനെട്ട് വയസ്സ് മുതലൊക്കെയാണ് ഇതിനൊക്കെ അപേക്ഷ വയ്ക്കുക, അല്ലെങ്കിൽ ഇതിനൊക്കെ തുക നിക്ഷേപിച്ചു തുടങ്ങേണ്ടത്. ഏതോ ഏത് വർഷമാണോ വർഷം കൂടുന്നതിനനുസരിച്ച് നിങ്ങൾ നിക്ഷേപിക്കേണ്ട തുകയിലും വർധനവുണ്ടാകും. അപ്പം ശ്രമയോഗി മൺധൻ യോജന എന്ന് പറയുന്ന സ്കീമിനും ഇതൊക്കെ ബാധകമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു ഇപ്പോൾ രണ്ടാമതായിട്ട് പറഞ്ഞ നാലായിരം രൂപ അയ്യായിരം രൂപ പെൻഷൻ ലഭിക്കുന്ന അല്ലെങ്കിൽ മാസം തോറും ലഭിക്കുന്ന Atal pension Yojana A P Y എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതിയിലേക്ക് നിങ്ങളുടെ അടുത്തുള്ള നാഷണലൈസ്ഡ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് അപേക്ഷ വെച്ച് ഇതിൽ അംഗങ്ങളാകുവാൻ സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ അംഗങ്ങളാകാം. ആയിരം രൂപ, രണ്ടായിരം രൂപ, മൂവായിരം രൂപ, നാലായിരം രൂപ, അയ്യായിരം രൂപ, ഇതുപോലെ ഏതെങ്കിലും ഒരു തുക നിങ്ങൾക്ക് എത്ര രൂപയാണോ നിങ്ങൾക്ക് വേണ്ടത് മാസം തോറും ലഭിക്കേണ്ടത്, ഇത് നിങ്ങൾക്ക് എത്ര രൂപയാണെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ അവിടെ അറിയിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പദ്ധതിയിലേക്ക് തവണകൾ അടയ്ക്കാം. അതിനുശേഷം കേന്ദ്ര സർക്കാർ നിക്ഷേപം ഉണ്ടാവും, പലിശ ഉണ്ടാവും. ആ ഒരു രീതിയിലൊക്കെ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റാൻ സാധിക്കും. തന്നെയായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഒരു നാഷണലൈസ്ഡ് ബാങ്കുമായി ബന്ധപ്പെട്ടാൽ മതി.